സംഗതി എല്ലാം നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും അല്ല മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നതും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതും. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ബിയോൺ വെസ്റ്റോമിനെ നമ്മുടെ കരോലിസ് സ്കിങ്കിസ് കണ്ടെത്തിയെന്നായിരുന്നു ഞാൻ ഉൾപ്പെടെ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഒരു അഭിമുഖത്തിന്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് മിഖായൽ സ്റ്റെഹറ പറഞ്ഞിരിക്കുന്നത് ബിയോൺ വെസ്റ്റോം അവൈലബിൾ ആണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് താനാണ് അദ്ദേഹത്തിനെ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചാകാൻ ക്ഷണിച്ചത് എന്നാണ് അറിയുന്നത്. ഡയറക്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയാണ് ബിയോൺ വെസ്റ്റോമിനെ അസിസ്റ്റന്റ് കോച്ചായിട്ട് വിളിച്ചിരുന്നത്. ഇന്ത്യയിൽ ഒരു അഡ്വഞ്ചറിന് തയ്യാറാണ് എങ്കിൽ പൊക്കോളൂ, പോന്നോളൂ, നമ്മളിവിടെ ഒരു വലിയ ടീം ബിൽഡ് ചെയ്യാം, നമ്മളൊരു വലിയ സെറ്റപ്പ് ആവാം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഹെഡ് കോച്ചായിട്ടിരിക്കുമ്പോൾ എൻ്റെ വിങ്മാനായിട്ട് ബിയോൺ വെസ്റ്റോം ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും എന്നൊക്കെ മിഖായൽ സ്റ്റെഹറ വിശ്വസിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ വ്യൂവിനെയും ഫിലോസഫിയൊക്കെ വളരെ നല്ല രീതിയിൽ കോംപ്ലിമെൻറ്റ് ചെയ്യുകയും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് ബിയോൺ വെസ്റ്റോം. അതുകൊണ്ട് മിഖായൽ സ്റ്റെഹറയുടെ പേഴ്സണൽ ഇൻട്രസ്റ്റിൻ്റെ പുറത്താണ് ബിയോൺ വെസ്റ്റോം വന്നിരിക്കുന്നത്, അല്ലാതെ നമ്മുടെ കരോലിസ് സ്കിങ്കിസ് അല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ആക്ച്വലി ബിയോൺ വെസ്റ്റോം അത്യാവശ്യം നല്ലൊരു സ്കൗട്ടിങ് ടാക്ടീഷ്യനായിട്ട് കൂടി പേരെടുത്തിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാടേ. പെട്ടെന്ന് കണ്ടന്റൊന്നും കിട്ടിയില്ല. അപ്പം ഒരു ആർട്ടിക്കിൾ ഇവരുടെ ഇന്റർവ്യൂവിനെ കുറിച്ച് കണ്ട് അപ്പം അതിനകത്തുനിന്ന് കിട്ടിയ സാധനം ചുരണ്ടി അങ്ങോട്ട് ഇട്ടു എന്നേ ഉള്ളൂ. ബൈ.